നമസ്കാരം പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ആദ്യം തന്നെ പറയാണ്, നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. കാരണം ഇത് കാണണം, കണ്ടിട്ട് നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മൾ dhruv rathee എന്ന് പറയുന്ന ഒരു 29 വയസ്സുകാരൻ്റെ ഒരു വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു അല്ലേ? കാരണം അദ്ദേഹം പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണ്, അദ്ദേഹം പറഞ്ഞത് എന്താണ് എന്നൊക്കെയുള്ള ആ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തർക്കും ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും. കാരണം നരേന്ദ്രമോദിയെയും അമിത്ഷായുടെയും BJPയുടെ ഒക്കെ പേടി സ്വപ്നമായിട്ട് മാറിയിരിക്കുകയാണ് ഈ dhruv rathee എന്ന് പറയുന്ന ഈ 29 വയസ്സുകാരൻ. എന്തുകൊണ്ടാണ് ഇവരിതിനെ ഭയക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സമൂഹത്തിൽ അറിയാൻ കാത്തിരിക്കുന്ന അല്ലെങ്കിൽ സമൂഹം അറിയണ്ട എന്ന് അടച്ചു വെച്ചിരുന്ന ചില സത്യങ്ങൾ ഇദ്ദേഹം ഈ യൂട്യൂബ് ചാനലിലൂടെ അങ്ങോട്ട് പുറം ലോകത്തേക്ക് അറിയിച്ചപ്പോഴത്തേക്ക് ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയം തന്നെയായിരുന്നു. എനിക്ക് തോന്നുന്നു ഇദ്ദേഹം ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഡിറ്റക്ടർ എന്ന് പറയുന്ന ആ ഒരു വീഡിയോ ഇദ്ദേഹം ചെയ്തിരുന്നു. ആ വീഡിയോയ്ക്ക് ഏതാണ്ട് 32 മില്യൺ വ്യൂവേഴ്സാണ് ലഭിച്ചിരിക്കുന്നത്. അതായത് നരേന്ദ്രമോദിയും അമിത്ഷാനെയും എടുത്ത് വലിച്ചിട്ട് കീറി ഒട്ടിക്കുന്ന ഒരു വീഡിയോ. പൊതുസമൂഹത്തിന് എന്താണോ ഇവരറിയിക്കേണ്ടാതെ ഇത്രയും നാളും വെച്ചുകൊണ്ടിരുന്നത് അത് പൊതു മധ്യത്തിലേക്ക് അറിയിച്ചു കൊടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ dhruv rathee എന്ന് പറയുന്ന 29 വയസ്സുകാരനായിട്ടുള്ള ഈ യൂട്യൂബർ. ഇദ്ദേഹത്തിന് ഏതാണ്ട് 10 വർഷം കൊണ്ടാണ് ഇദ്ദേഹത്തിന്റെ ചാനലിൻ്റെ ഒരു വളർച്ച എന്ന് പറഞ്ഞാൽ അത് നമ്മളൊക്കെ സ്വപ്നം കാണുന്നതിനൊക്കെ അപ്പുറമാണ്. ഏതാണ്ട് 19 മില്യൺ സബ്സ്ക്രൈബേഴ്സാണ് ഇദ്ദേഹത്തിന്റെ ചാനലിലുള്ളത്. ഇദ്ദേഹം എന്തായാലും സ്ഥലത്ത് ഇന്ത്യയിലല്ല ഉള്ളത്. കാരണം ഇന്ത്യയിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ പല വീഡിയോകൾ ചെയ്തപ്പോഴത്തേക്ക് ഇവിടുത്തെ സംഘപരിവാറും മറ്റവരുമൊക്കെ ഇദ്ദേഹത്തിന് വധഭീഷണിയൊക്കെ അറിയിച്ചിരുന്നു. കാരണം നീ ഇന്ത്യയിലാണ് നിൽക്കുന്നതെങ്കിൽ അത് എവിടെയാണ് എന്ന് പറയുകയാണെന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുള്ള വധഭീഷണിയൊക്കെ നടത്തി. പക്ഷേ അദ്ദേഹം വളരെ ധീരനായിട്ടുള്ളൊരു യുവാവാണ്. കാരണം അദ്ദേഹം ഈ ഒരു വധഭീഷണി വന്നതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ ഇന്ത്യ ഗേറ്റിന്റെ ഫ്രണ്ടിൽ വന്നു നിന്നുകൊണ്ട് ഫോട്ടോ എടുത്ത് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചിട്ട് അദ്ദേഹം പറഞ്ഞിരുന്നു, ഞാൻ ദേ ഇവിടെ തന്നെ ഉണ്ട് എന്നുള്ളത്. എന്താണേലും പ്രിയപ്പെട്ടവരെ, ഇതറിയേണ്ടവർ അറിയണം, അല്ലെങ്കിൽ അറിയാത്തവർ ഇത് മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് അറിയിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ഇന്ന് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം സുനിത ദേവദാസ് എന്ന് പറഞ്ഞ ഒരു മാധ്യമ പ്രവർത്തകയെ. കാരണം ഇവർ നിരന്തരം സംഘപരിവാറിനും സംഘപരിവാർ അനുഭാവികളെ എടുത്തിട്ട് വലിച്ചീറി ഒട്ടിക്കുന്ന ഒരു സാധനമാണ്. അപ്പൊ ഇവരുടെ ഒരു വീഡിയോ ഞാൻ ഈ കഴിഞ്ഞ ദിവസം കണ്ടു. ഈ dhruv rathee ബന്ധപ്പെട്ടിട്ട് ഇവർ നടത്തിയിട്ടുള്ള ചില പരാമർശങ്ങൾ, ആ ഒരു വീഡിയോയുടെ റിയാക്ഷൻ കൂടിയാണ് നമ്മളിത് ചെയ്യുന്നത്. ഈ കൂട്ടത്തിൽ ഈ dhruv rathee പറഞ്ഞിട്ടുള്ള ചില സംഭവങ്ങളും ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. കണ്ടാൽ മാത്രം പോരാ, നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവരിൽ കൂടെ ഷെയർ ചെയ്യുക. അതുകൊണ്ടാകുന്ന ആകെയുള്ള ഒരു പ്രയോജനം ഇത് മാത്രമേ ഉള്ളൂ. കാരണം ഈ ദുർഭരണത്തിനെതിരെ അല്ലെങ്കിൽ ദുർഭരണം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ഒരു പക്ഷേ ചിലപ്പോൾ ഈ വീഡിയോ കാണുന്ന അല്ലെങ്കിൽ ഈ സംഘപരിവാറിനും BJPയും ഇത്രയും നാളും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിട്ടുള്ള ഈ സംഭവങ്ങൾ അത് പൊളിഞ്ഞടുങ്ങുമ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ അതിൽ കുറച്ച് ആൾക്കാരെങ്കിലും അത് സത്യമാണ് എന്ന് വിശ്വസിച്ചാൽ അതൊക്കെ നമ്മുടെ വിജയമായിട്ട് തന്നെ മാറും എന്നാണ് എനിക്ക് ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളത്. എന്തായാലും വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ധ്രുവിന്റെ പുതിയ വീഡിയോ വാട്സാപ്പ് മാഫിയയെ തുറന്നു കാണിക്കുന്നതാണ്. വാട്സാപ്പ് യൂണിവേഴ്സിറ്റി എങ്ങനെയാണ് മനുഷ്യരെ ബ്രെയിൻ വാഷ് ചെയ്യുന്നതെന്ന് നമുക്ക് കാണിച്ചു തരുന്നതാണ്. BJP IT cell നിയന്ത്രിക്കുന്ന വാട്സാപ്പ് മാഫിയയിൽ നിന്നും രക്ഷപ്പെട്ടാൽ മാത്രമേ ഇന്ത്യയെ വീണ്ടെടുക്കാനാകൂ എന്ന വലിയ സന്ദേശം നൽകുന്ന വീഡിയോ ആണ്. ലൈക്കും കമന്റും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ എനിക്ക് തരുന്നതിനൊപ്പം ധ്രുവിന്റെ വീഡിയോയ്ക്കും അവിടെ പോയും ചെയ്യാൻ പ്രത്യേകം ഞാൻ ഓർമ്മിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ നിങ്ങൾ ധ്രുവ് തുടങ്ങുന്നത് കുറച്ചു ദിവസം മുന്നേ ഉള്ള ഒരു വാർത്ത പറഞ്ഞുകൊണ്ടാണ്. കർണാടകയിൽ അരുൺ വാർണേക്കർ എന്നു പേരുള്ള ഒരു യുവാവ് മോദിയുടെ മൂന്നാം ഊഴത്തിന് വേണ്ടി പ്രത്യേകം പൂജ ചെയ്യുകയായിരുന്നു. അയാൾ തന്റെ രക്തം കാളിദേവിക്ക് സമർപ്പിക്കാൻ വേണ്ടി തുടങ്ങുകയായിരുന്നു. പക്ഷെ അറിയാതെ അദ്ദേഹത്തിന്റെ വിരലുകൾ സ്വന്തം അറുത്തുപോയി. കാരണം അയാൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വലിയൊരു ഭക്തനായിരുന്നു. ഇതിനു മുമ്പ് തന്റെ വീട്ടിനുള്ളിൽ മോദിക്ക് വേണ്ടി ഒരു അമ്പലവും അദ്ദേഹം പണി കഴിപ്പിച്ചിരുന്നു. നിർഭാഗ്യകരം എന്ന് പറയട്ടെ, ഇയാൾ ഒറ്റയ്ക്കല്ല. ഈ സ്ത്രീകളെ ഒന്ന് നോക്കൂ.
बीजेपी के टिकट पर तो कुत्ता भी खड़ा हो जाए हम जिता दें।
ये सच है, अगर कुत्ता भी आएगा उसको भी जिताएंगे।
ये तो फिर अंधविश्वास
नहीं, भक्त हैं, अंधविश्वास नहीं है, हम भक्त हैं।
अगर हमें 5000 का सिलेंडर भी मिलेगा तो हम 5000 का सिलेंडर लेंगे, 500 रुपये लीटर पेट्रोल ले लेंगे, बट मोदी सरकार अगेन।
5000-ന്റെ സിലിണ്ടറും 500 രൂപയുടെ പെട്രോളും വാങ്ങാൻ അവർ തയ്യാറാണ്. മോദി സർക്കാരിന് വിലക്കയറ്റം തടയാൻ സാധിക്കില്ലെന്ന് ഇവർ സമ്മതിക്കുന്നു. എന്നാലും വോട്ട് മോദിക്ക് തന്നെ നൽകും. നരേന്ദ്രമോദിയുടെ ഒരു നേട്ടം പറയൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ ഒരു BJP സപ്പോർട്ടറെ വെല്ലുവിളിക്കുകയാണ്. പക്ഷെ അയാൾക്കത് പറയാനേ കഴിയുന്നില്ല.
आप बीजेपी का कोई ऐसा काम बताइए अच्छा जो सब बीजेपी को वोट दे।
ഈ BJP അനുയായിയുടെ കയ്യിൽ യാതൊരു ഉത്തരവുമില്ല. നരേന്ദ്രമോദിയോടുള്ള സ്നേഹം കാണിക്കാൻ അയാൾ 40-50 വരുന്ന ആൾക്കൂട്ടത്തിന് മുന്നിൽ തന്റെ പാന്റ് പോലും ഊരി കാണിക്കാൻ തയ്യാറാണെന്നാണ് പറയുന്നത്.
40-50 लोगों के बीच में चैलेंज दे रहा हूँ, उसका कच्चा भी फटा हुआ है, ये चेक करा दे।
ये आपका पैंट उतरवाने के चक्कर में
वोट दोगे बीजेपी को? अगर मेरा दे दोगे ना?
मैं दे दूंगा।
चलो उतार दो, उतार दो मोदी जी के लिए।
शर्त लगा लो,
യൂട്യൂബ് റിപ്പോർട്ടറായ പ്രവീൺ ഗൗതം വിലക്കയറ്റത്തെ കുറിച്ച് ഒരു അമ്മാവനോട് ചോദിച്ചപ്പോ അയാൾ പറഞ്ഞത് വിലക്കയറ്റമൊന്നും അത്ര വലിയ പ്രശ്നമില്ല, പക്ഷെ അയാൾ 10 വർഷമായി ബനിയൻ ധരിക്കുന്നത് നിർത്തിയെന്നാണ്.
नहीं, महंगाई मेरे हिसाब से कोई ज्यादा नहीं हुई। अब मैं 10 साल से बनियान नहीं पहन रहा, ये देखो आप।
പെട്രോളിന്റെ വിലയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ജനങ്ങൾ മോട്ടോർ സൈക്കിളിന് പകരം സൈക്കിൾ ഉപയോഗിക്കണമെന്നാണ് അയാൾ പറയുന്നത്. ചിലർ ബനിയൻ ധരിക്കുന്നത് നിർത്തി, ചിലരുടെ അടിവസ്ത്രം കീറിപ്പോയി. ജനത്തിനറിയാം ഇവിടെ ജനാധിപത്യം എത്ര അപകടത്തിലാണെന്ന്. എന്നാലും ചിലർ ഇപ്പോഴും തന്റെ വോട്ടുകൾ മാറ്റി ചെയ്യാൻ തയ്യാറല്ല. വോട്ട് ഇപ്പോഴും മോദിക്ക് തന്നെ നൽകും. ഈ മോദി അനുയായിക്ക് പറയാനുള്ളതൊന്ന് കേട്ടു നോക്കൂ.
सरकार जैसा कहेगी वैसा मान लेंगे, अपने विवेक का इस्तेमाल नहीं करेंगे।
तो पढ़ा लिखा होने का मतलब ये बिल्कुल भी नहीं कि हम अपने दिमाग का इस्तेमाल करना चाहिए।
ചിലർ അവരുടെ തലച്ചോറ് ഉപയോഗിക്കാൻ തന്നെ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്കിതെല്ലാം കണ്ടിട്ട് ചിരി വരുന്നുണ്ടാവും, നല്ല തമാശയാണല്ലോ. പക്ഷെ ഇതൊരു ഞെട്ടിക്കുന്ന വിഷയമാണ്. രാജ്യത്ത് ഇതുപോലുള്ള ആയിരക്കണക്കിന് ആളുകളെ അവർ ബ്രെയിൻ വാഷ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇവരെ കളിയാക്കാറുണ്ടായിരുന്നു. അന്ധഭക്തർ എന്നൊക്കെയാണ് ഞാൻ അവരെ വിളിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ കുറച്ചു കാലമായി ഞാൻ ഈ അന്ധഭക്തർ എന്ന വാക്ക് ഉപയോഗിക്കാതെയായിട്ട് കുറച്ചു കാലമായിട്ടുണ്ട്. ഇവർ നമ്മുടെ തന്നെ രാജ്യത്തെ ജനങ്ങളാണ്. അഥവാ നമ്മുടെ രാജ്യത്തെ നമുക്ക് രക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ ഒന്നിച്ച് പണിയെടുക്കണമെന്നാണ് മഹാത്മാഗാന്ധി പറഞ്ഞത്. സമൂഹത്തിൽ യാതൊരു വിധത്തിലുമുള്ള വിഭാഗീയത ഉണ്ടാകാനേ പാടില്ല. ഹിന്ദു മുസ്ലിങ്ങളുടെ ഇടയിലോ ബ്രാഹ്മിൺ ദലിതുകളുടെ ഇടയിലോ അന്ധഭക്തരുടെയും ലിബറലുകളുടെയും ഇടയിലോ വിഭാഗീയത പാടില്ല. നമ്മൾ ഇന്ത്യക്കാർക്ക് ഐക്യത്തോടെ ഇരിക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. അവരെ കളിയാക്കിക്കൊണ്ട് അവർക്കൊരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. എങ്ങനെയാണ് അവർ മാനസികമായി അടിമകളായിരിക്കുന്നത് നമ്മൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കണം. ഈ ബ്രെയിൻ വാഷിങ്ങിന് പിന്നിൽ ആരാണ് ഉത്തരവാദികളെന്ന് നിങ്ങൾക്കറിയാമോ? വാട്സാപ്പ് യൂണിവേഴ്സിറ്റി. അതെ, ഒരുപക്ഷെ ഗോദി മീഡിയയിലെ ജേർണലിസ്റ്റുകൾക്കും ഗോദി യൂട്യൂബേഴ്സിനും ഒരു പക്ഷേ തോന്നുന്നുണ്ടാവും ഞാൻ അവരുടെ ക്രെഡിറ്റ് മോഷ്ടിച്ചെടുക്കുകയാണെന്ന്. തീർച്ചയായിട്ടുമല്ല, അവർക്കും കുറച്ച് ക്രെഡിറ്റ് ഒക്കെ പോകുന്നുണ്ട്. പക്ഷെ വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയാണ് ഏറ്റവും വലിയ ഉത്തരവാദി. വാട്സാപ്പിൽ ഇവർ കളിക്കുന്ന കളികൾ വാസ്തവത്തിൽ വേറെ വേറെ ലെവലിലാണ്. ഈ വീഡിയോ കണ്ടു നോക്കൂ. ഇത് നിങ്ങൾ വേറെ എവിടെയെങ്കിലും കാണുകയോ കേൾക്കുകയോ ചെയ്തിട്ടുണ്ടാകും, ഉറപ്പാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിരിക്കുന്നത് 999 വർഷത്തെ ലീസ് കരാറിനാണത്രേ.
वही मैं बता रही हूँ कि ये भी 99 साल की लीज पर ले पाए थे आप। अगर आप में इतनी कुब्बत थी तो पूरी आजादी लेते ना, उस टाइम क्यों आपने लीज पर ले ली?
99, एक सेकंड, 99 साल की लीज पे।
जी हाँ, ये जो आजादी हुई है ये 99 साल की लीज पर है।
एक सेकंड, एक सेकंड।
भारत कंप्लीटली आजाद नहीं है।
ഈ കാണുന്ന BJPയുടെ യുവമോർച്ച നേതാവാണ്. അവർക്ക് ഈ വിവരം എവിടെ നിന്ന് കിട്ടിയെന്നാണ് നിങ്ങൾ കരുതുന്നത്? തീർച്ചയായും വാട്സാപ്പിൽ നിന്നാണ് ഇതൊക്കെ കിട്ടുന്നത്. കഷ്ടം എന്താണെന്ന് വെച്ചാല് വാട്സാപ്പ് യൂണിവേഴ്സിറ്റി ആഴമുള്ള ഒരു വലിയ തുരങ്കമാണ്. ഇതിൽ വാട്സാപ്പ് യൂണിവേഴ്സിറ്റിക്ക് പ്രധാനമായും 4 ഡിപ്പാർട്ട്മെന്റുകൾ. ഈ 4 ഡിപ്പാർട്ട്മെന്റുകളും ഹിന്ദുക്കളെ ലക്ഷ്യം വെക്കുന്നു. അപ്പൊ നിങ്ങൾ ചോദിക്കുക അതെന്തിനാ അങ്ങനെയെന്ന്? അതിനൊരു ലളിതമായ കാരണമുണ്ട്. ഏതെങ്കിലും ഒരു ഏകാധിപതിക്ക് ഒരു ഡിക്റ്റേറ്റർ ആവണമെങ്കിൽ ആ രാജ്യത്തെ ഭൂരിപക്ഷത്തിന് മേൽ പൂർണ്ണമായ നിയന്ത്രണം ഉണ്ടാകണം. ഭൂരിപക്ഷ ജനതയെ ബ്രെയിൻ വാഷ് ചെയ്യണം. ജർമ്മൻ ഡിക്റ്റേറ്ററായ ഹിറ്റ്ലറുടെ കാര്യമെടുത്താലും അദ്ദേഹം അന്നത്തെ എത്നിക് ജർമ്മൻ ആര്യൻസിനെയാണ് ലക്ഷ്യമിട്ടത്. അന്നവർ ജർമ്മനിയിലെ ഭൂരിപക്ഷ ജനതയായിരുന്നു. ഇവരെ ബ്രെയിൻ വാഷ് ചെയ്യാനായി ജൂതന്മാരെ വെച്ച് ഭയത്തിന്റെ ഒരു വ്യാജ അന്തരീക്ഷം സൃഷ്ടിച്ചു. ജൂതന്മാർ രാജ്യത്തിന് വലിയ ഭീഷണിയാണെന്ന് അദ്ദേഹം പ്രചരിപ്പിച്ചു. രണ്ടുകളായി അക്രമം നടന്നുകൊണ്ടിരിക്കുന്നു. ഡിപ്പാർട്ട്മെന്റ് 3, നിങ്ങൾ വലിയ അപകടത്തിലാണ്. ഡിപ്പാർട്ട്മെന്റ് 4, മോദിയും BJPയും നിങ്ങളെ രക്ഷിക്കും എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇവിടെ നിങ്ങളെ കയറ്റിവിടുന്ന വികാരത്തിന്റെ റോളർ കോസ്റ്റർ എത്ര അപകടം നിറഞ്ഞതാണെന്ന് നിങ്ങൾക്കറിയാമോ? ആദ്യം ആത്മാഭിമാനവും അഹങ്കാരവും, പിന്നെ സ്വയം പരിതപിക്കൽ, ഭയം, വെറുപ്പ്. ഇതിലൊന്നും ആശ്ചര്യപ്പെടാനില്ല. ഇതൊക്കെ കേട്ടാൽ ഒരു സാധാരണക്കാരൻ മാനസികമായി അടിമയായില്ലെങ്കിലേ നിങ്ങൾ അതിശയിക്കേണ്ടതുള്ളൂ.
സത്യത്തിൽ ഈ വീഡിയോ കാണുന്ന അല്ലെങ്കിൽ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ചിട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുന്നതോടൊപ്പം സുനിത ദേവദാസ് പറഞ്ഞതുപോലെ ഞങ്ങളുടെ വീഡിയോയ്ക്ക് തരുന്ന ഈ സപ്പോർട്ടും പിന്തുണയും dhruv rathee എന്ന അധീരനായിട്ടുള്ള ആ യുവാവിൻ്റെ ചാനലിനും കൂടെ നിങ്ങൾ നൽകുക. കാരണം ഇവരെ പോലുള്ള ആൾക്കാരാണ് നമുക്കിന്ന് ഇന്ത്യക്ക് ആവശ്യം. കാരണം സത്യങ്ങൾ മൂടി വെച്ചുകൊണ്ട് കള്ളങ്ങൾ പ്രചരിപ്പിക്കുന്ന ഈ ഒരു വാട്സപ്പ് യൂണിവേഴ്സിറ്റി നടത്തിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ IT cell അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു നെറ്റ്വർക്കുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ന് BJP. കാരണം ഒരു കള്ളത്തരം എടുത്ത് അത് അവർക്ക് നിഷ്പ്രയാസം കോടിക്കണക്കിന് ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു നെറ്റ്വർക്ക് ഇന്ന് ഇവരുടെ കയ്യിലുണ്ട്. ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റി വരുന്ന ഈ വ്യാജ വാർത്തകൾ എടുത്തുകൊണ്ട് നമ്മുടെ കേരളത്തിലിരുന്നുകൊണ്ട് തന്നെ ചില BJPയുടെ മണ്ടന്മാരും പൊട്ടന്മാരും ഒക്കെ അതിനെക്കുറിച്ചിട്ട് ഇങ്ങനെ കോര കോരം ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് പ്രസംഗിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആയതുകൊണ്ട് മാത്രമാണ് ഇന്ന് സുനിത ദേവദാസിൻ്റെ ഈ ഒരു വീഡിയോ ഞാൻ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Venice TV entertainment.